ഇത് പുതിയ പ്രൊഡക്റ്റാണ് സ്റ്റാൻഡർ. ഇത് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്റ്റാൻഡർ യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ മൊബൈൽ ഫോണിന് ലൈക്കടി. നമുക്ക് ഇത്ര മതിയില്ലേ? ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയിലോട്ടേക്ക് കയറ്റി വെക്കണം. ഇത്ര മതിയില്ലേ? ഇവിടെ നിൽക്ക് കേട്ടോ, ഞാനിപ്പോൾ വരുന്നു. ഞാനേ ഇപ്പോൾ വരാം. ഞങ്ങൾക്ക് ഈ ലെവല് മതിയോ അതോ ലെവല് മാറണോ? ഇതാ കുറച്ചും കൂടി പൊന്തിയിട്ട് വേണോ അതോ ഇങ്ങനെ വേണോ അതോ കുറച്ച് സൂം വെച്ചിട്ട് വേണോ? സൂം ആകുമ്പോൾ നമുക്കത് ഇങ്ങനെ ആക്കാൻ പറ്റും. അത് നമുക്കത് കുറച്ച് താഴ്ത്തി ഇങ്ങനെ ആക്കാൻ പറ്റുന്നില്ല സാറേ. ഓക്കെ, ഇപ്പം സെറ്റായില്ലേ? ഓക്കെ, നമുക്ക് അടുത്ത കാഴ്ച കാണാൻ വേണ്ടി പോയാലോ? ഒരാൾ ഹായ് ഇട്ടിട്ടുണ്ട്, രണ്ടാൾ വാച്ച് ചെയ്യുന്നുണ്ട്, ഒരാൾ ഹായ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതാ ഇതിൻ്റെ അടി കച്ചറ രണ്ടായിട്ട് ഒരു പുസ്തകം എടുത്ത് വെച്ചതാണ്. നമുക്കിത് കുറച്ച് പൊന്തിക്കണമെങ്കിൽ പൊന്തിക്കാനേ പറ്റില്ല, ഇവിടെ പൊന്തിക്കാനും പറ്റും. ഇപ്പൊ നമ്മൾ താത്തിയിട്ടുണ്ട്. ഇങ്ങനെ മതിയോ? ഇതാ നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. നമുക്കിത് മാത്രമല്ല കേട്ടോ, വ്യത്യസ്ത തരം പൂവുകളുണ്ട്. പൂവുകൾ അറിയില്ലേ? പൂവുകൾ. അപ്പൊ നമുക്ക് അതിനൊരു കാണാം. ഇത് എവിടെയാണ് ഫിറ്റ് ചെയ്യാന്ന് മാത്രം ഇങ്ങനെ കുറച്ച് ഡൗട്ട്. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഇതാ സൂമിസ്റ്റ് കുറക്കാല്ലേ. ഇങ്ങനെ പൊടിക്കാനുള്ള പറ്റും. ഇതിവിടെ ഇവിടെ വ്യത്യസ്ത തരം ചെടികളാണ് ഉള്ളത്, കണ്ടില്ലേ? ഇതാ. ഇത് നമ്മളെ കാടാണ്. കുറച്ച് നേരം ഇങ്ങനെ വെച്ച് നോക്കാം. നമ്മ ഇത് വെക്കാൻ സാധനമില്ല. നമ്മ ഇതാ ഇതൊരു സ്റ്റാൻഡറിൽ ഇട്ടിതാ ഇതേപോലെ മലത്തി വെച്ചാൽ ഇങ്ങനെയാണ്. ഫോണ് വീണാണ് കുറച്ച്.